ഓം ശ്രീ സായിറാം. ഭാഗവതത്തിൽ നിമി നവയോഗി സംവാദമുണ്ട്. അതിൽ നിമി ചക്രവർത്തിയുടെ ഒരു ഏഴാമത്തെ ഒരു ചോദ്യമാണ്, അവതാരങ്ങൾ എത്ര? അപ്പം അതിൽ ദ്രുമിളൻ എന്ന യോഗിയാണ് ഉത്തരം പറയണത്. അപ്പം അദ്ദേഹം ഉത്തരം പറഞ്ഞത്, മണൽത്തരികളെ എണ്ണിത്തീർക്കാൻ പറ്റും, പക്ഷെ അവതാരങ്ങളെ എണ്ണിത്തീർക്കാൻ പറ്റില്ല. വ്യാസഭഗവാൻ ഇത് തന്നെ പറയണത്, ഹിമഗണങ്ങളെ എണ്ണിത്തീർക്കാൻ പറ്റും, പക്ഷെ അവതാരത്തെ പറ്റില്ല എന്ന്. ഭാഗവതത്തിൽ തന്നെ ഈ സൂതനോട് ശൗനകാദികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതിൽ ആറാമത്തെ ചോദ്യം, ആറ് ചോദ്യമുണ്ട്. അതിൽ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ദേവകി പുത്രനായിട്ട് അവതരിക്കാൻ എന്താണ് കാരണം? അതായത് കൃഷ്ണൻ ദേവകിയുടെ പുത്രനായിട്ട് അവതരിക്കാൻ എന്താണ് കാരണം? അതിന് സൂതൻ്റെ ഉത്തരം ഇതാണ്, ധർമ്മ സംസ്ഥാപനം. അങ്ങനെ ഈശ്വരന് അനവധി കോടിക്കണക്കിന് അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവും ചെയ്യും. 8 തരത്തിലുള്ള അവതാരത്തെക്കുറിച്ച് പറയും. പ്രധാനപ്പെട്ടത് അതിലൊന്ന് ഇനിയൊരു നിത്യാവതാരമുണ്ട്. അത് എപ്പോഴും ഉള്ളതും എപ്പോഴും അവതരിച്ചു കൊണ്ടിരിക്കലും, ഇതാണ് നിത്യാവതാരം. അതെന്നും ഉണ്ടാവും. അങ്ങനെ അവതരിച്ച് വരുമ്പോൾ നമുക്കൊക്കെ ഈ ദേവനോട് നമ്മുടെ കർമ്മവാസനയ്ക്കനുസരിച്ചിട്ട് ഒരു ഇഷ്ടം വരും. ആ ദേവൻ്റെ പേരാണ് ഇഷ്ടദേവൻ എന്ന് പറയുന്നത്. ആ ദേവന് ഇഷ്ടദേവൻ എന്ന് പറയും. അത് പലർക്കും പലതരം, രാമനോട്, കൃഷ്ണനോട്, സായിയോട്, ദേവിയോടൊക്കെ ഉണ്ടാവാം. ആ ഇഷ്ടദേവൻ സ്വാമി തന്നെ പറയും രണ്ടെണ്ണം ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ സ്വാമി പറയുമല്ലോ, ഈ മ്യൂസിക് ചെയറിലെ കുട്ടികൾ രണ്ട് കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടില്ലല്ലോ, ഒരു കുട്ടിക്കല്ലേ ഫസ്റ്റ് കിട്ടുള്ളൂ എന്നതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന സിംഹാസനത്തിൽ ഒരു ദേവതയെ പ്രതിഷ്ഠിക്കാവൂ. അപ്പൊ ആരെ പ്രതിഷ്ഠിച്ചാലും അത് ഭഗവാൻ തന്നെയാണ്. അതാണല്ലോ സ്വാമി സർവദേവതാ സ്വരൂപലനു ധരിഞ്ചിന മാനവ ആകാരമേ ഏക ആകാരമോ എന്ന് 1968 മെയ് 17 ആ ബോംബെയിൽ വെച്ച് പറഞ്ഞത്. ഏത് ദേവനെ ഏത് ദേവിയെ പ്രാർത്ഥിച്ചാലും ധ്യാനിച്ചാൽ എത്തുന്നത് എന്നിൽ തന്നെയാണെന്നും ഞാൻ സർവദേവത അതീത സ്വരൂപനാണെന്നും സകല ദേവതന്മാരെയും കൂട്ടി ദേവതകളെ കൂട്ടിയാൽ കിട്ടുന്നതാണ് ഞാനെന്നും അന്നൊക്കെ ഉറപ്പിച്ച് പറഞ്ഞതിൻ്റെ രഹസ്യം അതാണ്. പക്ഷെ നമുക്ക് അങ്ങനെ മാറ്റി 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 ഇവരെ പ്രാർത്ഥിക്കാനോ പ്രതിഷ്ഠിക്കാനോ പാടില്ല. ഇതിനെയാണ് വ്യഭിചാരഭക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ വ്യഭിചാരഭക്തി, അവ്യഭിചാരിണി ഭക്തി എന്നൊക്കെ ഗീതയിലുണ്ട്, രാമായണത്തിലൊക്കെ വരുന്നുണ്ടേ. ഇപ്പോൾ ഗീതാമാഹാത്മ്യം എടുത്താൽ വരാഹ പുരാണത്തിലാണ് അത്. ഭൂമിദേവി ഭഗവാനോട് ഇങ്ങനെ ചോദിച്ചു, ഭഗവൻ പരമേശാന ഭക്തിരവ്യഭിചാരിണി പ്രാരബ്ധം ഭുജ്യമാനസ്യ കഥം ഭവതി ഹേ പ്രഭോ.
അല്ലേ ഭഗവാനെ പരമേശ്വര, പ്രാരബ്ധം അനുഭവിക്കുന്നവരിൽ നിന്തിരുവടിയിൽ അവ്യവിചാരിണി, അല്ലെങ്കിൽ അതിനെ അനന്യഭക്തി എന്നും പറയും, എങ്ങനെ ഉണ്ടാവും എന്നാണ്. ഇപ്പം നമ്മൾ പ്രാരബ്ധം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അവ്യവിചാരിണി ഭക്തി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ വിഷ്ണു അതിന് ഉത്തരം പറഞ്ഞു, പ്രാരബ്ധം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും ആരാണ് ഗീതാ പഠനത്തിൽ രസമുള്ളവനായി തീരുന്നത്, അവൻ ഈ ലോകത്തിൽ മുക്തനും സുഖിയും തന്നെയാണെന്ന് പറയുന്നത്. അവനെ പിന്നെ ഈ ലോകത്തിലെ കർമ്മഫലങ്ങളൊന്നും ബാധിക്കില്ല. ഇപ്പോൾ രാമായണത്തിലും ഇത് തന്നെ. ഇപ്പോൾ വാൽമീകി രാമായണം 24,000 ശ്ലോകങ്ങളാണ്. അതിൽ 24,000-ന്റെ ശ്ലോകം തുടങ്ങുന്നത് ഇങ്ങനെ തന്നെ: യാമേവ രാത്രിം ശത്രുഘ്ന പർണശാലാമുപാവിശത് താമേവ രാത്രിം സീതാപി പ്രസൂതാതാരകദ്വയം. ഏതൊരു രാത്രിയാണോ ശത്രുഘ്നൻ പർണശാലയിലെത്തിയത്, ആ രാത്രി സീത രണ്ടു കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. രണ്ടും ഒരുപോലെ, ലവകുശന്മാരെ പോലെ. ഇതിൻ്റെ ആന്തരിക തത്വം ഇതാണേ. ഇപ്പം ശത്രുഘ്നൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മതമോഹമാത്സര്യങ്ങളെ നശിപ്പിച്ചവൻ്റെ പേര് ശത്രും ഹന്തീതി ശത്രുഘ്ന, ശത്രുഘ്നൻ എന്ന് പറയും. അപ്പം അങ്ങനെ ശത്രുഘ്നൻ നമ്മളൊക്കെ ആയിക്കഴിഞ്ഞാൽ സീതയെപ്പോലെ അവ്യഭിചാരിണി ഭക്തി ഉണ്ടാവും. അപ്പോഴോ വാൽമീകിയെ പോലുള്ള ഒരു ഗുരുക്കന്മാർ നമ്മുടെ അടുത്തെത്തിയിട്ട് ആ വാൽമീകിയിൽ കൂടി ജ്ഞാനത്തിൻ്റെ പ്രസവം ഉണ്ടാവും എന്നാണ് അർത്ഥം. ആ രണ്ട് കുട്ടികൾ ഒരുപോലെ സുഖപ്രാപ്തിയും ദുഃഖനിവൃത്തിയും ഉണ്ടാവും. അപ്പൊ സുഖപ്രാപ്തി എന്ന് പറഞ്ഞാലും ദുഃഖനിവൃത്തി എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെ. അതാണ് ലവകുശന്മാർ രണ്ടും ഒരുപോലെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം അവിടെയൊക്കെ ഈ അവ്യഭിചാരിണി ഭക്തിയെക്കുറിച്ചിട്ടൊക്കെ ഇതിലൊക്കെ പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം എന്താണ് അവതാരം എന്ന് സ്വാമി പറഞ്ഞത്? ഇപ്പം ത്രിതരണ എന്ന ധാതുവിൽ നിന്നാണ് അവതാരം ഉണ്ടായത്. ഇറങ്ങി വരിക, പ്രകടമാവുക, തരണം ചെയ്യിപ്പിക്കുക, ഇതൊക്കെ അർത്ഥമുണ്ടെങ്കിലും avatar is the descension of God for the ascension of man എന്ന് പറയും. ഇവിടെ സ്വാമി പറഞ്ഞത് ഇങ്ങനെയല്ല, പ്രപഞ്ചബോധത്തിന്റെ തരംഗങ്ങൾ, പ്രപഞ്ചബോധത്തിൻ്റെ തരംഗങ്ങൾ എന്നാണ്. എല്ലാവിടെ നിറഞ്ഞിരിക്കുകയല്ലേ തരംഗങ്ങൾ. ദ്രവ്യമായി ഭവിക്കുകയും ഇന്ദ്രിയ ഗോചരമാകുകയും നാമം സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്ദ്രിയ ഗോചരമാവുകയും നമുക്കൊക്കെ നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമാവുകയും നാമം സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് അത്ര യഥാർത്ഥത്തിലുള്ള ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അവതാര ദൗത്യമൊക്കെ നിറവേറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ കൃഷ്ണൻ, രാമൻ, സ്വാമി ഒക്കെ പോയി സ്വധാമഗമനമൊക്കെ ചെയ്തറിയാം നമുക്ക്. അവതാര ദൗത്യം കൊണ്ട് നിറവേറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വധാമ ഗമനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ശേഷിക്കും? എന്തിനാണ് ലക്ഷങ്ങൾ ഇനിയും പുട്ടപ്പുറത്തിയിൽ പോകുന്നത്? ഗുരുവായൂരിൽ പോകണം, ദ്വാരകയിൽ പോകണം, അയോധ്യയിൽ പോകണം, ഇതൊക്കെ എന്തിന്? ഇവിടെയാണ് ചാന്തോക്യോപനിഷത്ത് പറയുന്നത്, മഹാപുരുഷന്മാരുടെ അവതാര പുരുഷന്മാരുടെ നാമം എന്നും ശേഷിക്കത്ര.
ഇനി നാമത്തോടു കൂടിയോ ആ ഭഗവാൻ ചെയ്തു വെച്ചത് മഹത്വഭാവങ്ങൾ, ലീലകൾ, വാണികൾ മറ്റും ശേഷിക്കും. ഇപ്പൊ സ്വാമി ചെയ്തു വെച്ച എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ, സ്വാമിയുടെ വാണികൾ, ലീലകളൊക്കെ ശേഷിക്കുന്നു പറയാണ്. ഇതാണ് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നത്. അപ്പോഴോ അവരുടെ സ്ഥൂല ശരീരം ആരുടെ ആയാലും നശിക്കുന്നു. ഭഗവാൻ തന്നെയല്ലേ ഗീതയെ പറഞ്ഞത്, ജാതസ്യ ധ്രുവോ മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഏത് രാമൻ്റെ ആയാലും കൃഷ്ണൻ്റെ ആയാലും സായിയുടെയും ഈ സ്ഥൂല ശരീരം ഇവിടെ വിട്ടിട്ട് പോകാനേ പറ്റുള്ളൂ. ഇത് ലോക നയമാണ്, ഭഗവാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതല്ലേ മഹാഭാരതത്തിലെ എൻ്റെ സഖാവിത കിടക്കുന്നു എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ആ പ്രഭാസ തീരത്തിലെ ശ്രീകൃഷ്ണൻ്റെ ആ ശരീരം, ആ സ്ഥൂല ശരീരം തോളിലേറ്റിക്കൊണ്ടുപോയി വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് പ്രഭാസ തീരത്തിൽ ഒരു സ്ഥലത്ത് ആ കർമ്മം ചെയ്യുന്നുണ്ട്, സംസ്കരിക്കുന്നുണ്ട്. 8 പത്നിമാരും ചുറ്റുമുണ്ട്. അപ്പോൾ ആരുടെ ശരീരമായാലും അത് നശിച്ചേ പറ്റൂ. അത് സ്വാമിയുടെ ആയാലും എല്ലാവരുടെയും. അപ്പോൾ ഇവർക്കൊക്കെ ഒന്ന് അജ്ഞാനമില്ലേ? ഇപ്പോൾ അജ്ഞാനമില്ലാത്തതുകൊണ്ട് കാരണ ശരീരമില്ല, താതാത്മ്യമില്ലാത്തത് കൊണ്ടോ സൂക്ഷ്മ ശരീരവും ഇല്ല. പ്രാരബ്ധ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേർപെട്ട് കഴിഞ്ഞു. ഇത് മഹാത്മാക്കളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവർക്ക് സൂക്ഷ്മ ശരീരവുമില്ല, കാരണ ശരീരവുമില്ല. അപ്പം ഈ അവതാര പുരുഷന്മാരുടെ കാര്യമോ? ഈ അവതാര പുരുഷന്മാരുടെ കർമ്മങ്ങൾ സഞ്ചയിക്കപ്പെടുന്നില്ല. നമ്മളൊക്കെ സഞ്ചയിക്കും, വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അതിനാൽ ഒരു അവതാര പുരുഷന് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു ഭഗവത്ഗീത വ്യാഖ്യാനത്തിലൊരു ആൾ പറഞ്ഞത് കേട്ടു, രസമാണ്. അതായത് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിവരിച്ചത് ഇങ്ങനെയാണ്: എപ്പോഴാണ് ഭാരതത്തിൽ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത് അപ്പോൾ ഞാൻ അവതരിക്കും. ഇവിടെ ഭാരത എന്നുള്ളത് അർജുനനെ സംബോധന ചെയ്തതാണ്. ഭാരതത്തിൽ ധർമ്മഗ്ലാനി സംഭവിക്കുമ്പോൾ എന്നതുപോലെ ഇന്നും പലരും ഈ ഭഗവാൻ സ്വധാമഗമനം ചെയ്തതിന് ശേഷം ഭാരതത്തിൽ മാത്രം, എല്ലാ സംസ്ഥാനങ്ങളിൽ മാത്രം സൂക്ഷ്മ ശരീരത്തിൽ പ്രകടമാവുന്നു എന്നാണ് വാദിക്കുന്നത്. അതൊരിക്കലും ഉണ്ടാവില്ല. സ്വാമി തന്നെ പറഞ്ഞില്ലേ, ഈ പ്രപഞ്ചം എൻ്റെ കൊട്ടാരം, ഞാനില്ലാത്ത സ്ഥലമില്ല, എവിടെയും നിറഞ്ഞിരിക്കുന്നു. സർവം വിഷ്ണുമയം ജഗത്ത്, ഈശാവാസമിതം സർവം വസുദേവ സർവമിതി അണോരണിയാൻ മഹതോ മഹിയാൻ. മാക്രോകാസ്മൻ മൈക്രോകാസൊക്കെ അല്ലേ? ഇപ്പം എല്ലാവിടെ നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ ഭാരതത്തിൽ മാത്രമാണോ? അല്ല. ഈ രാമായണത്തിൽ നമ്മൾ മായാസീതയുടെ കുറിച്ച് കേൾക്കും. ആ മായാസീത സൂക്ഷ്മരൂപത്തിലായിരുന്നു അല്ല, സ്ഥൂല രൂപത്തിൽ തന്നെയായിരുന്നു.
സ്വാമി തന്നെ ഇപ്പോഴും എത്ര എത്ര സ്ഥലങ്ങളിൽ ഈ സ്ഥൂല രൂപങ്ങളിൽ ഭക്തരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. അത് സ്ഥൂലരൂപത്തിലല്ലേ, സൂക്ഷ്മരൂപത്തിലാണോ? അല്ല. ഇപ്പം സൂക്ഷ്മരൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് ഗോചരമാവില്ല. കാണാനോ ദർശന സ്പർശന സംഭാഷണം പറ്റുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പം 1968 മെയ് 17-ന് ആദ്യം സത്യസായി ലോക സമ്മേളനത്തിൽ അരുളിയത് എന്താണ്? സ്വാമി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അവതാര പുരുഷൻ ജീവിച്ചിരിക്കുമ്പോൾ സംഘടന ഉണ്ടാക്കുന്നത്. ഇത് വേറെ രാമൻ്റെ ഒരു കൃഷ്ണൻ്റെ ചരിത്രത്തിലില്ല അത്. അങ്ങനെ സംഘടന ഉണ്ടാക്കി 2011 ഏപ്രിൽ 24-നാണ് സ്വാമിയുടെ സ്വതാമഗമനെ. ഇവിടെ ഈ 85 വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും സ്വാമി ഞാൻ വേറൊരു സംഘടന ഉണ്ടാക്കുന്നു എന്നെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടായില്ല, ഒരിക്കലുമില്ല. ഒരിക്കലൊരു ഭക്തൻ സ്വാമിയോട് ചോദിച്ചത് എങ്ങനെയാണ്? ഷിർഡി പ്രസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചുകൂടെ ഭഗവാനെ? സ്വാമി പറഞ്ഞു പാടില്ല, പാടില്ല, രണ്ടും ഒന്ന് തന്നെ, പക്ഷെ ഏതെങ്കിലും ഒന്നിൽ മാത്രം പ്രവർത്തിച്ചാൽ മതി എന്ന് സ്വാമി തന്നെ പറയണു. ഷിർഡിയും സായിയൊക്കെ ഒന്ന് തന്നെ, പക്ഷെ ഒന്നിൽ മാത്രം. ഇത് സ്വാമി പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞതാണ്. ഇതാണ് വില്വമംഗല സ്വാമിയുടെ, എത്രയോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. വില്വമംഗല സ്വാമി കൃഷ്ണൻ്റെ ഭക്തൻ, എപ്പോഴും കൃഷ്ണനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള മഹാഭക്തൻ. ആ മഹാഭക്തൻ്റെ മുമ്പിൽ കൃഷ്ണൻ എന്ത് ചെയ്തു അറിയോ? രാമൻ്റെ വേഷം അങ്ങോട്ട് കെട്ടി എന്നിട്ട് പ്രത്യക്ഷപ്പെട്ടു. വില്വമംഗല സ്വാമിക്ക് കാര്യം മനസ്സിലായി. അപ്പം അദ്ദേഹം മനോഹരമായൊരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. വിഹായ കോദണ്ഡ ശരൗ മുഹൂർത്തൗ ഗൃഹാണപാണൗ മണിചാരുവേണും മയൂരബർഹം ച നിജോത്തമാംഗേ സീതാപതേ ത്വാം പ്രണമാമി പശ്ചാത്. അല്ലയോ കൃഷ്ണചന്ദ്ര, അല്ലെങ്കിൽ അല്ലയോ രാമചന്ദ്ര, അങ്ങ് കൃഷ്ണചന്ദ്രനാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഒരു കാര്യം ചെയ്യൂ, ആ കോദണ്ടുണ്ടല്ലോ അതൊന്ന് താഴെ വയ്ക്കുക. അതിനു പകരം വൃന്ദാവനവാസികൾ ആനന്ദസാഗരത്തിൽ ആറാടിച്ച ആ ഓടക്കുഴലൊന്ന് പിടിക്കൂ. ഇനി രത്ന കിരീടമുണ്ടല്ലോ, ആ രത്നകിരീടം ഒന്ന് താഴേക്ക് മാറ്റി വെച്ചിട്ട് അതിസുന്ദരമായ മനോഹരമായ ബർഹാബീടുണ്ടോ, മയിൽപ്പീലി ഒന്ന് വെക്കൂ തലയിൽ. ആ വേഷം മാറിയിട്ടില്ലെങ്കിൽ എൻ്റെ നമസ്കാരം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. വേഷം മാറിയില്ലെങ്കിൽ എൻ്റെ നമസ്കാരം ഉണ്ടാവില്ല. ഇവിടെ കൃഷ്ണന് വേഷം മാറേണ്ടി വന്നു, അല്ലെങ്കിൽ രാമന് വേഷം മാറേണ്ടി വന്നു, കൃഷ്ണരൂപത്തിൽ മാറിയതിനു ശേഷമാണ് നമസ്കാരം ചെയ്തത്. ഇത് മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടും ഒന്നാണെന്നറിയാം. അതുപോലെ ഹനുമാൻ ശ്രീനാഥേ ജാനകീനാഥേ അപേത പരമാത്മനി തഥാപി മമ സർവസ്വം രാമഃ കമലലോചന.
അതായത് വിഷ്ണുവും ജാനകി രാമനും കൃഷ്ണനും രാമനൊക്കെ ഒന്നാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ എനിക്ക് രാമനോടാണ് പ്രിയം എന്ന് പറയുന്നുണ്ടല്ലോ. ഗോപികൾ എവിടെയെങ്കിലും രാമാ എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പം സൂക്ഷ്മ ശരീരത്തിൽ മാത്രം വന്നാൽ നമുക്ക് എങ്ങനെ സ്വാമിയെ നമുക്ക് അനുഭവിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പം ഇന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാൻ നമുക്ക് പറ്റില്ല അത് അങ്ങനെ സൂക്ഷ്മരൂപത്തിൽ വന്നാലേ. അതുകൊണ്ടല്ലേ നാമവും രൂപമൊക്കെ എടുത്ത് ഈശ്വരൻ ചാടുന്നത്. അജോപി സന്നിവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായ. ഞാൻ നാമവും രൂപവും ഇല്ലാത്തതാണ് അർജുന, പക്ഷേ നിവൃത്തിയില്ല. ഇങ്ങനെ ധർമ്മ ആചരണത്തിന് ഗ്ലാനിയൊക്കെ സംഭവിക്കുമ്പോൾ, അധർമ്മം ഉണ്ടാകുമ്പോൾ നാമവും രൂപവും ഇല്ലാത്തവനാണെന്ന് ഞാൻ കാര്യം ഞാൻ മാറ്റിവെക്കും. എൻ്റെ തന്നെ ത്രിഗുണങ്ങളെ ഒക്കെ തോട് ചേർന്നിട്ട് ഞാൻ ഗുണങ്ങൾക്കപ്പുറത്താണ് എന്നുള്ള കാര്യവും മാറ്റിവെച്ചിട്ട് ഞാൻ ഗുണങ്ങളോട് സ്വീകരിച്ച് നാമരൂപം സ്വീകരിച്ച് എടുത്ത് ചാടും അർജുന എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈശ്വരനപ്പോൾ എന്തും ചെയ്യാൻ സാധിക്കും. സ്ഥൂലരൂപത്തിലാണ് വന്നിരിക്കുന്നത് ഈ അവതാരങ്ങളൊക്കെ. ഇപ്പം സൂക്ഷ്മരൂപത്തിൽ വരാൻ പറ്റില്ല എന്ന് അർത്ഥമെടുക്കരുത്. കർത്തും അകർത്തും അന്യതാ കർത്തും ച ശക്യത ഏന സ ഈശ്വര. ഈശ്വരൻ ചെയ്യാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. ഇപ്പം രാമായണത്തിലെ പരശുരാമനും രാമനും തമ്മിലുള്ളൊരു സംഭാഷണം ഉണ്ടല്ലോ, നമ്മളറിയാലോ അത് ബാലകാണ്ഡത്തിൽ. ഒരു രാമനേ പാടുള്ളൂ, ഒരു സമയത്ത് ഒരു അവതാരമേ ഉണ്ടാവുള്ളൂ എന്നാണ് അർത്ഥം. ഒരു സമയത്ത്, അത് കണ്ടംപററി എന്ന് പറയാലോ, ഒരൊറ്റ അവതാരം ഉണ്ടാവും. അതാണ് രാമനും പരശുരാമനും തമ്മിലുള്ള സംഭാഷണം. പരശുരാമൻ രാമൻ ലയിക്കല്ലേ ചെയ്യണം എന്നതുപോലെ ഇന്ന് പൗണ്ഡ്രക വാസുദേവന്മാരെ പോലെ പലതും സ്ഥലത്തും കൽക്കികൾ. പൗണ്ഡ്രക വാസുദേവൻ്റെ കഥ നമ്മൾക്കറിയും ഭാഗവതത്തിൽ. പല സ്ഥലത്തും ഇന്ന് കൽക്കികൾ. ഇപ്പോൾ ബൈബിളിൽ ആനവരട്ടിക്കാരെന്ന് പറയും. അതാ യേശു അവതരിച്ചിരിക്കുന്നു, ഇതാ യേശു ഇവിടെ അവിടെ എന്ന് പറഞ്ഞ് കൂടുത്രേ എന്നതുപോലെ ഇന്ന് കൽക്കികളാണ്. സത്യമംഗലത്തും എടവണ്ണപ്പാറയിലും ഹൈദരാബാദും ഒക്കെ പിടിച്ചു, എല്ലാതും പൊളിഞ്ഞില്ലേ. അതുപോലെ പൗണ്ഡ്രകൻ അങ്ങനെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. അത് കൃഷ്ണന് മാത്രം അറിയുന്നൊരു കാര്യമായിരുന്നു. പൗണ്ഡ്രകൻ എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടിയത്, കൃഷ്ണൻ്റെ വേഷം കെട്ടിയത്, കൃഷ്ണനെ പോലെ ചെയ്തത്, നാല് കൈയൊക്കെ വെച്ചിട്ട്? ഇതിൻ്റെ ഉത്തരം ഇതാണ്, ഞാനാണ് യഥാർത്ഥ കൃഷ്ണൻ എന്നല്ല പറഞ്ഞത് എന്ന് പ്രഖ്യാപിച്ചു. കൃഷ്ണൻ്റെ രൂപം കെട്ടി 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 സാരൂപ്യ അവസ്ഥ നേടി കൃഷ്ണനിൽ ലയിച്ചു. ഇതാണ് സാലോക്യ സാമീപ്യ സാരൂപ്യ സായുജ്യം എന്ന് പറയുന്നതേ. ആ സാരൂപ്യ അവസ്ഥയിൽ എത്തുകയാണ് ചെയ്തതേ. അതാണ് പ്രത്യേകത. എന്തു തന്നെയായാലും കൃഷ്ണന് മനസ്സിലായി. അങ്ങനെ കൃഷ്ണൻ ലയിക്കുകയാണ് പൗണ്ഡ്രകവാസം. ഇന്നും പല പൗണ്ഡ്രകവാസന്മാരും ഉണ്ട്. ആ പൗണ്ഡ്രകൻ്റെ ചിന്ത എല്ലാവർക്കും എന്നാണ്. സ്വാമി തന്നെ പറയും, സീക്രട്ട് ഉള്ളവർക്കാണ് സെക്രട്ടറിയുടെ ആവശ്യമുള്ളത്. സ്വാമിക്ക് സീക്രട്ട് ഇല്ല, അതുകൊണ്ട് സെക്രട്ടറിയുടെ ആവശ്യമില്ല. ഇനി സ്വാമി എടുത്തെടുത്ത് എത്ര കാലം എത്ര പ്രാവശ്യമാണ് പറയുന്നറിയോ? എന്തു പറഞ്ഞു? എനിക്ക് ഏജന്റുമാരില്ല, എനിക്കൊരു മീഡിയേറ്റർ ഒന്നുമില്ല, ഞാനും ഭക്തനും തമ്മിൽ മാത്രം. എനിക്കും ഭക്തൻ്റെ ഇടയിൽ വേറെ ഒരാളില്ല എന്നർത്ഥം. ഇപ്പോൾ സ്വാമി അങ്ങനെ പറഞ്ഞു, എന്നിലോടിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പ്. അതിനാൽ സ്വാമി ഇനി പ്രേമസായിട്ട് അവതരിച്ചോട്ടെ. നമുക്ക് ചിന്തിക്കേണ്ട ഒരു സായി ഭക്തന് ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം ഇതാണ്. ഷിരഡിയായിരുന്നതും ഇനി വരാൻ പോകുന്ന പ്രേമസായി ആയിരുന്നാലും എൻ്റെ സത്യസായി തന്നെയാണ്. എൻ്റെ സത്യസായി തന്നെയാണ് ഈ രൂപത്തിലൊക്കെ അവതരിച്ചത്, ഇനി അവതരിക്കാൻ പോകുന്നതുമെന്ന് പൂർണ്ണ ബോധം വരുമ്പോൾ ആ സായിയിലെ ഭക്തന് സായിയിലുള്ള പരിപൂർണമായ വിശ്വാസം, അൺഫ്ലിഞ്ചിങ് ഫെയ്ത്ത് എന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു അണു പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്നാണ്. എന്തെല്ലാം പ്രശ്നങ്ങളും എന്തെല്ലാം കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് നടന്നാലും ആ ഈശ്വരനുള്ള ഭഗവാനുള്ള ആ വിശ്വാസത്തിൻ്റെ ഒരു കണിക നമ്മൾ നഷ്ടപ്പെടരുതെന്നാണ്. ഇതാണ് ആ സായി ഭക്തന് വേണ്ടത്, യഥാർത്ഥത്തിലുള്ള സായി ഭക്തന് വേണ്ടത് എന്ന് പരിപൂർണമായി മനസ്സിലാക്കുക. വില്വമംഗല സ്വാമിയുടെയും ആ ഹനുമാൻ്റെയൊക്കെ കഥ എടുക്കണം എന്താണെന്ന് പറയും, നമ്മളതുപോലെ ആവാൻ. ഇപ്പോൾ ഒരു രൂപം മാത്രമേ നമ്മുടെ ഹൃദയത്തിൽ പൊന്തി വരരുത്. ഇപ്പോൾ ഒരു രാമഭക്തൻ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ രാമൻ തന്നെയാണ് വിഷ്ണു, എൻ്റെ വിഷ്ണു തന്നെ രാമൻ. ശിവസ്യ ഹൃദയം വിഷ്ണോഹോ വിഷ്ണോസ്യ ഹൃദയം ശിവ എന്ന ഭാവം നമുക്കുണ്ടാവുമ്പോൾ ആ വ്യഭിചാര ഭക്തി ഉണ്ടാവില്ല, അവ്യഭിചാരിണി ഭക്തിയാണ് നമുക്കുണ്ടാവുക. അതിനാൽ വ്യഭിചാര ഭക്തി പല പല സംഘടനകളിൽ പോവുക, പല പല ഇഷ്ടദേവന്മാരുടെ പിന്നാലെ പോവുക, മാറി അതൊക്കെ മാറ്റിയിട്ട് ആ ഒന്നിൽ തന്നെ സച്ചിദാനന്ദ പരബ്രഹ്മത്തിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്ക് സീതയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പ്രസവിച്ചു എന്ന പോലെ ആ സുഖപ്രാപ്തിയും ദുഃഖനിവൃത്തിയും നമുക്കുണ്ടാവും. ആ സുഖപ്രാപ്തിയും ദുഃഖനിവൃത്തിയും ഉണ്ടാവട്ടെ. ഭഗവാനിൽ തന്നെ നമുക്ക് ലയിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. ഓം ശ്രീ സായിറാം.